ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു അരക്കല്ല് വാങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ അമ്മിന്ന് പറയും. ഇത് ഫസ്റ്റ് നമ്മളെങ്ങനെ മയപ്പെടുത്തി എടുക്കാമെന്ന് നോക്കാം. ആദ്യം നല്ലോണം സ്ക്രബ്ബർ വെച്ച് നല്ലോണം ഉരച്ച് ഈ കല്ലിൻ്റെ പൊടിയും നല്ല ഉരച്ച് കഴുകാം. ഇത് പണ്ടത്തെ വലിയ കല്ലല്ല, സാധാരണ ഇതിൻ്റെ സ്റ്റിക്കർ ഒട്ടിയ സംഭവം. സാധാരണ ചെറിയ കല്ല, നമുക്ക് അടുക്കളയിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്. നമ്മുടെ വേസ്റ്റ് പാറപ്പൊടി പോലത്തെ നല്ല കഴുകിയെടുക്കട്ടെ. അതേപോലെ തന്നെ ഇവിടെ കളറേ മാറി. ഇത് നല്ലോണം 2-3 പ്രാവശ്യം കഴുകിയെടുക്കാം. വൃത്തിയാക്കി കഴുകി. ഇനി നമുക്ക് ഇതിൽ ഫസ്റ്റായിട്ട് അരക്കാണല്ലോ. കുറച്ച് പച്ചരി ഞാൻ 2 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. എല്ലാ ഈ അമ്മിയിലും കുട്ടിയിലും ഫുൾ സ്ഥലത്താവണ മോഡൽ ഒന്ന് അരച്ചെടുക്കാം. ഒറ്റ പ്രാവശ്യം തന്നെ അരച്ചപ്പോൾ നല്ല അരഞ്ഞു വന്നിട്ടൊക്കെ ഉണ്ട്. കുട്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ ആക്കി അരക്കാം. ഈ കല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. ഈ അരി നല്ല അരച്ച് ഇത് ഈ അമ്മിയിൽ മൊത്തം വെച്ചൊന്ന് തേക്കാം. ഇതിൻ്റെ ഇടയിൽ കല്ലുപൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് മൊത്തം ഒന്ന് ഇനി നല്ലോണം ഒന്ന് സ്ക്രബ്ബർ വെച്ച് ഉരച്ചെടുക്കാം. കഴുകിയിട്ട് നല്ല കഴുകി നല്ല തുടക്കം. ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു അമ്മി വേണമെന്നുള്ളത്. അമ്മി നമുക്ക് ചെറിയ സംഭവങ്ങളൊക്കെ ഒന്ന് ചതച്ചൊക്കെ എടുക്കണമെങ്കിൽ നല്ലതാണല്ലോ. ഇതാകുമ്പോൾ വലിയ വെയിറ്റും ഇല്ല. ഇനി ഇച്ചിരി കല്ലുപ്പിട്ട് ഇതേപോലെ തന്നെ മൊത്തമൊന്ന് അരച്ചെടുക്കുക. ഇതിൻ്റെ ഒരു നീല കളറാണ്, കല്ലിനൊരു കറുണ്ട്, അത് പോവാൻ വലിയ വിലയൊന്നുമില്ല. അത് വാങ്ങാൻ രണ്ടാളൊക്കെ ഒന്ന് വാങ്ങിയാൽ നല്ലതാണ്. ഈ അമ്മിക്കുട്ടി വെക്കാൻ ഇങ്ങനൊരു കുഴി പോലെ ഉണ്ട്, നമുക്ക് ഇവിടെ വെച്ചാൽ മതി. കല്ലിൻ്റെ കുട്ടീൻ്റെ എല്ലാ സ്ഥലത്തും ഉപ്പാവണ പോലെ നല്ല ഉരച്ചിട്ടുണ്ട്. ഇതിന് വലിയ കറയൊന്നുമില്ല. നമ്മൾ ഇനി നല്ലോണം കഴുകിയെടുത്തിട്ട് നമുക്കത് ഉപയോഗിക്കാം. കഴുകിയെടുക്കട്ടെ. നല്ല അടിപൊളിയായിട്ട് മയക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ എന്ത് വേണമെങ്കിലും അരച്ചെടുക്കാം. എനിക്ക് പരക്കാനൊന്നുമില്ല, വൈകുന്നേരമായി. നിങ്ങൾ ഇതേപോലെ പുതിയ അമ്മിയൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനൊന്ന് മയപ്പെടുത്തിയെടുക്കാൻ നോക്കുക. ഇന്ന് ബായ്.